Hello guys, welcome back to my channel. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാല്, കഴിഞ്ഞൊരു രണ്ട് മാസം ഒന്നര മാസമായിട്ട് ഞാനിങ്ങനെ ഹോം ടൂർ ഇടാം എന്ന് പറഞ്ഞ ആൾക്കാരെ പറ്റിക്കുകയാണ് എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ഒരു ഷോർട്സിൽ ഞാനിങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ഹോം ടൂർ ചെയ്താലോ, പുതിയ ഫ്ലാറ്റിലോട്ട് മാറി ആ ഫ്ലാറ്റിന്റെ ടൂർ കണ്ടാലോ എന്നൊക്കെ. അപ്പം എല്ലാ അതിനുശേഷമുള്ള എല്ലാ വീഡിയോസിലും അറ്റ്ലീസ്റ്റ് ഒരു കമന്റ് എങ്കിലും വരും, ഫ്ലാറ്റ് ടൂർ തരാന്ന് പറഞ്ഞായിരുന്നു, ഇതുവരെ കണ്ടില്ല എന്നൊക്കെ. സോ ബേസിക്കലി എന്താണ് സംഭവിച്ചത് എന്ന് വെച്ചാൽ, ഒന്നാമത് ഞാൻ കുറച്ച് തിരക്കായിപ്പോയി. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ ഫ്ലാറ്റ് മൊത്തം റെഡിയാക്കി വൃത്തിയാക്കി ക്ലീൻ ആക്കിയിടും. രണ്ടു ദിവസം കൊണ്ട് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, ഇത് മൊത്തത്തിൽ അങ്ങോട്ട് അലമ്പാവും. ആഹ് എങ്ങനെയൊക്കെ സൂക്ഷിക്കണമെന്ന് വെച്ചാലും എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ വലിച്ചു വാരിയിടും. അങ്ങനെ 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 ഓക്കെ, ഇത് വൃത്തിയാക്കട്ടെ, ക്ലീൻ ആക്കട്ടെ, അങ്ങനെ ആവട്ടെ, ഇങ്ങനെ ആവട്ടെ, നാളെ ആവട്ടെ, മറ്റന്നാളാവട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നാണ് ആ ദിവസം. ഇന്ന് നമ്മൾ ഫ്ലാറ്റ് ടൂർ ചെയ്യാൻ പോവാണ്. സോ അപ്പൊ നമുക്ക് എവിടെ നിന്ന് തുടങ്ങാം? എവിടെന്നെങ്കിലൊക്കെ അങ്ങ് തുടങ്ങാം. ഇതിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് വലുതായിട്ട് കാണാനൊന്നുമില്ല. എനിക്കിവിടെ ആകെ എന്താ പറയാ, അങ്ങ് ഭയങ്കരമായിട്ട് പറയാനുണ്ടെങ്കിൽ നമ്മുടെ ബാൽക്കണിയാണ്. നമ്മൾ ബാൽക്കണി വന്ന അന്ന് തന്നെ ഞാനും അർജുനും ആനന്ദും ആൽവിനും എല്ലാരും കൂടെ ചേർന്ന് ഈ ബാൽക്കണി അങ്ങോട്ട് ഒന്ന് സെറ്റ് ചെയ്തു. കുറെ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. സാധാരണ ഞാൻ നമ്മൾ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റാണ് മുമ്പ് കൊടുത്തുള്ളത്, ഇപ്പോഴും ഇവിടുത്തെ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഫ്ലാറ്റ് ആട്ടോ. പക്ഷെ ഈ വട്ടം ഞങ്ങൾ കുറച്ചധികം സാധനങ്ങൾ വാങ്ങി ഈ ഫ്ലാറ്റിനെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ നോക്കി. അധികം ഒന്നും പ്രതീക്ഷിക്കണ്ട, ബാൽക്കണിയുടെ കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. സോ അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. സ്റ്റാർട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ഒക്കെ ചെയ്ത് ജസ്റ്റ് ഒരു ചെറിയ സ്കിൻ കെയർ ചെയ്യാം.
നമ്മുടെ ലൈഫിൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ സ്കിപ്പ് ചെയ്യുന്നില്ലേ? ആ കൂട്ടത്തിൽ നമുക്ക് പിമ്പിളും സ്കിപ്പ് ചെയ്താലോ? അത് നമുക്ക് Himalaya പ്യൂരിഫൈ നീം ഫേസ് വാഷിൻ്റെ കൂടെ സ്കിപ്പ് ചെയ്യാം കേട്ടോ. നീമിൻ്റെ എല്ലാ ഗുണങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഫേസ് വാഷാണ്. ക്ലിനിക്കലി പ്രൂവൺ ആയിട്ടുള്ള ഒരു ഫേസ് വാഷ് കേട്ടോ. അഞ്ച് ദിവസം കൊണ്ട് നമ്മുടെ പിമ്പിൾ കുറയുക മാത്രമല്ല, ഇനി അത് തിരിച്ച് വരാതിരിക്കാൻ പ്രിവെൻറ്റ് ചെയ്യുകയും ചെയ്യും. നീമിൻ്റെ എല്ലാ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ അതിൻ്റെ അഞ്ച് പാർട്സ് ആണ് ഈ ഫേസ് വാഷ് ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേക്കുന്നത് കേട്ടോ. Young leaves, matured leaves, stem, fruit, flower, അങ്ങനെ എല്ലാം. ഇതൊരു സോപ്പ് ഫ്രീ ആയിട്ടുള്ള ഫേസ് വാഷ് ആട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്നിന് നല്ല ഫ്രണ്ട്ലി ആയിരിക്കും. നമ്മുടെ പി എച്ച് ബാലൻസ് കീപ്പ് ചെയ്തുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും ഹെൽപ്പ് ചെയ്യും. ഫസ്റ്റ് യൂസിൽ തന്നെ നമ്മുടെ സ്കിന്ന് നല്ല ഹൈഡ്രേറ്റ് ആക്കി ഒന്ന് റിഫ്രഷ് ആയതൊക്കെ നമുക്ക് ഫീൽ ചെയ്യും കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ പ്രൊഡക്റ്റ് വേണമെങ്കിൽ നമ്മുടെ Amazon, ഫ്ലിപ്കാർട്ട്, നൈക്ക, Himalaya യുടെ വെബ്സൈറ്റിലും ആപ്പിലും അവൈലബിൾ ആണ്. എൻ്റെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് യൂസ് ചെയ്താണ് നിങ്ങൾ വാങ്ങിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് അഡീഷണൽ കുറേ ഡിസ്കൗണ്ടും കിട്ടും. ചെക്ക് ചെയ്തൊക്കെ മറക്കണ്ട.
ഓക്കെ ദേ, അപ്പൊ നമ്മൾ ഇവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. വാതിലിന്റെ പുറത്തുനിന്നല്ല, വാതിലിന്റെ അകത്തുനിന്ന്. വാതിൽ തുറന്ന് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും കീ നമ്മൾ എവിടെയെങ്കിലൊക്കെ തൂക്കണമല്ലോ. അങ്ങനെ തൂക്കുന്ന ഞാൻ വാങ്ങിയ ഹോൾഡറാണിത്. എന്റെ മൂങ്ങിയൊക്കെ ഉള്ള ഹോൾഡർ. സ്വിഗ്ഗിയിൽ വേറൊന്നും കണ്ടില്ല, ആകെ ഹോൾഡർ കണ്ടപ്പോൾ ഞാൻ അതങ്ങ് വാങ്ങി. പിന്നെ അത് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ചെരുപ്പ് വെക്കുന്ന സ്റ്റാൻഡ്, ഹെൽമെറ്റ്, എന്റെ ഹാൻഡ് ബാഗ്, എപ്പോഴേലും ഓടിപ്പോയി രണ്ട് ലിപ്സ്റ്റിക്കും അങ്ങനെ എന്തൊക്കെയേ ഉള്ളൂ ഇതിനകത്ത്. വാട്സ് ഇൻ my bag അല്ലല്ലോ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അതുകൊണ്ട് ഞാൻ അത് തുറന്നൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഒരു ചെയർ, അതെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പം ഇത് കണ്ടിട്ടാണ് ഞാൻ ആക്ച്വലി ഈ ഫ്ലാറ്റിനോട് എനിക്കൊരു അട്രാക്ഷൻ തോന്നിയത്. ഞാൻ ഇങ്ങനെ എനിക്ക് ഇതേപോലെ നമ്മുടെ ബ്രോക്കർ ഇങ്ങനെ വീഡിയോ അയച്ചു തന്ന ഫോട്ടോ ഒക്കെ അയച്ചു തന്നപ്പോ പെട്ടെന്ന് എനിക്ക് ഈ ഒരു സോഫയും ഇതെല്ലാം കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പിന്നെ ഈ മാറ്റ് ആക്ച്വലി ഞാൻ വാങ്ങിയതാട്ടോ. നമുക്ക് ചുളു വിലയ്ക്ക് മാറ്റ് കിട്ടിയപ്പോ ഞാൻ അങ്ങ് വാങ്ങി. ഇതിന്റെ എന്തോ ഈ മാറ്റ് അല്ല കേട്ടോ, നമ്മുടെ ആ ബാൽക്കണി എടുക്കുന്ന മാറ്റാ, സോറി. ആ ഈ മാറ്റ് ആക്ച്വലി ഇത് വാങ്ങിക്കേണ്ട പകുതി വിലയ്ക്ക് കണ്ടപ്പോ ചിലപ്പോ നമ്മളെ പറ്റിച്ചതാവാം, എനിക്കറിഞ്ഞൂടാ. അപ്പൊ ഞാൻ വിചാരിച്ചു പാതി വിലയ്ക്ക് കിട്ടുമല്ലേ, വാങ്ങിച്ചേക്കാം, പിന്നെ ഇവിടെ ഇട്ടേക്കാന്നുള്ളൊരു പ്ലാനിൽ ഈ സാധനം ഞാൻ വാങ്ങി. പിന്നെ നമ്മുടെ ബുദ്ധൻ, ഇതൊക്കെ ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ഓടി നടന്ന് വാങ്ങിയതാട്ടോ. ഞാനും അർജുനും ഒരു രാവിലെ രാവിലെ ഞങ്ങൾ ഫ്ലാറ്റിലോട്ട് കയറി, ഞാനും അർജുനും ഒരു ഉച്ചയായപ്പോ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ എവിടൊക്കെയോ കടയിലൊക്കെ തപ്പി നടന്ന് ബീം ബാഗ്, ബുദ്ധൻ, കൊറേ അൽക്കുലത്ത് കൊറേ അലങ്കാര വസ്തുക്കൾ, അങ്ങനത്തെ കൊറേ സാധനങ്ങൾ ഞങ്ങൾ വാങ്ങിച്ചു കൂട്ടി ഒരു ദിവസം കൊണ്ട്. പിന്നെ നിങ്ങൾ കാണുന്നുണ്ടാവും ഇവിടെ ഒരു പുസ്തകം. ഇത് ഞാൻ വായിച്ചിട്ടുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചാൽ അതെ, ഞാൻ കുറച്ച് വായിച്ചിട്ടുണ്ട്, ബാക്കി വായിക്കണം. വായനശീലം ഒക്കെ തുടങ്ങിയോ എന്ന് ചോദിച്ചാൽ വായനശീലം അങ്ങനെ തുടങ്ങി എന്ന് പറയാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് കുറച്ച് പേർക്കായിരിക്കും ഈ ഡോൾഫിൻ എനിക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കിട്ടിയതാ. എന്തെങ്കിലുമൊക്കെ പറയണ്ടേ, അതുകൊണ്ടങ്ങ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. സോ യാ, ടി വി ഒന്നുമില്ല കേട്ടോ. ടി വി ഒക്കെ ഇപ്പൊ ആരെങ്കിലും കാണുമോ എനിക്കറിയത്തില്ല. ഞാൻ ടി വി കണ്ടിട്ടൊക്കെ കുറേ നാളായി, ടി വി ഒന്നും അങ്ങനെ കാണാറൊന്നുമില്ല. സോ അത് കഴിഞ്ഞ് നമ്മുടെ ഇങ്ങോട്ട് വന്നേ, നിങ്ങളോ ഏ നീ എടാ അങ്ങനെയല്ലടാ. അതെ, ഇതാണ് കേട്ടോ, ഇതാണ് നമ്മുടെ സോഫയും കാര്യങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലം. ആയിട്ട് തന്നെ അട്രാക്ട് ചെയ്ത വേറൊരു സാധനമാണ് ഈ ക്ലോക്ക്. ഈ ക്ലോക്ക് ഓടുന്നില്ല എന്നുള്ളത് വാസ്തവമാണെങ്കിലും കാണാൻ നല്ല രസമുള്ളതുകൊണ്ട് ഈ ക്ലോക്ക് കണ്ടപ്പോഴും എനിക്ക് പെട്ടെന്ന് ആ കൊള്ളാലോ എന്ന് തോന്നി. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഐറ്റംസ് ഒക്കെ കാണുമ്പം പെട്ടെന്ന് എന്റെ കണ്ണങ്ങോട്ട് പോവും. ഇതിനുശേഷം നമ്മുടെ ഡൈനിങ് ഏരിയ. ഇവിടെ നിന്നാണ് ഞാനും എന്റെ സുഹൃത്തുക്കളും എന്റെ വീട്ടുകാരും ഒക്കെ ആഹാരം കഴിക്കുന്നത്. നാല് കസേരയും ഒരു ടേബിളും. എന്തോ എനിക്ക് ഇതിനകത്തൊക്കെ പറയണ്ടേ സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടെ കേട്ടോ ഞാൻ.
അതുകൊണ്ട് ഞാൻ എന്തെങ്കിലുമൊക്കെ അങ്ങ് പറഞ്ഞു പോകുന്നു എന്നേ ഉള്ളൂ. പിന്നെ ദേ ഈ ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, സേഫ്റ്റി പിന്നെ കുറച്ച് you know കാർഡും അത് നിങ്ങൾ നോക്കണ്ട. ഈ ഈ കാണുന്ന മൂങ്ങയും, അവിടെ മൂങ്ങയുണ്ടല്ലേ, പക്ഷെ ഇത് ഞാൻ അല്ലാതെ വാങ്ങിയതാട്ടോ, മൂങ്ങ വേണം എന്ന് വെച്ച് വാങ്ങിയതല്ല. സ്വിഗ്ഗിയിൽ ഞാൻ ഞാൻ എന്തെങ്കിലും ഡെക്കറേഷൻ ഒക്കെ വന്നതിന് ശേഷം ഇവിടെ കാലിയായിട്ട് കിടന്നപ്പോൾ എന്തെങ്കിലും നോക്കണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നോക്കിയിട്ട് അതിൽ കിട്ടിയ കുറച്ച് സാധനങ്ങൾ വാങ്ങിയതേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ ഇൻസ്റ്റാമാർട്ടിൽ നിന്ന് ജസ്റ്റ് വാങ്ങി, ചുമ്മാ എൻ്റെ ഒരു മനസ്സമാധാനത്തിന് ഞാൻ ഇവിടെ ഇവിടേക്ക് അങ്ങ് വെച്ചു. പിന്നെ എടുത്തെടുത്ത് തന്നെ വെച്ചേക്കാം. ഓക്കെ, അതിനുശേഷം വരികയാണെങ്കിൽ ഇവിടെ ഒരു ടേബിൾ ഇരിപ്പുണ്ട്. അതിലെൻ്റെ കുറച്ച് ജഗ്ഗൊക്കെ അവിടെ ഇരിക്കും. അങ്ങനെ എൻ്റെ വീട്ടിൽ അങ്ങനെ എവിടെയാണെന്നൊന്നുമില്ല, എവിടെയൊക്കെ എന്തെങ്കിലുമൊക്കെ കാണും. ഓക്കെ, അവിടെ എൻ്റെ കുറച്ച് പാവക്കുട്ടി, എൻ്റെ ഹെയർ ഡ്രയർ, അങ്ങനെ കുറച്ച് സാധനങ്ങൾ. പിന്നെ നമ്മുടെ വാഷ് ബേസൻ, ഇവിടെ എൻ്റെ ബ്രഷ്, പേസ്റ്റ്,
ബ്രഷ്, പേസ്റ്റ്, ഫേസ് വാഷ്, കണ്ണാടി, അങ്ങനത്തെയൊക്കെ സാധനങ്ങൾ. എന്തൊക്കെയോ പറയുക അറിയത്തില്ല. കിച്ചൺ കിച്ചൺ ആക്ച്വലി ഞാൻ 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 കഴിഞ്ഞ വട്ടം പെട്രോൾ എടുക്കാം. ഞാൻ കഴിഞ്ഞ വട്ടം വീടെടുക്കാൻ നേരത്ത് ഞാൻ എല്ലാം ഇങ്ങനെ ഭയങ്കരമായിട്ട് സൂക്ഷിച്ച് നോക്കി കണ്ടാട്ടോ വാങ്ങിയത്. എനിക്ക് ഇത് ഇത്ര വലുത് വേണം, അത് ഇത്ര വലുത് വേണം. അപ്പൊ ഞാൻ എന്ത് ചെയ്തില്ലെന്ന് അറിയാമോ, ഞാൻ ബാൽക്കണിയെ വലിയ കോൺസെൻട്രേറ്റ് ചെയ്തില്ല. ഞാൻ ബാൽക്കണി, ഞാൻ മുമ്പ് വന്ന ഫ്ലാറ്റില് ബാൽക്കണിയിലൊരു നമ്മുടെ തുണി കഴുകുന്ന സാധനത്തിന്റെ പേര് എന്താ, വാഷിംഗ് മെഷീൻ. ആ വാഷിംഗ് മെഷീൻ ബാൽക്കണിയിലായിരുന്നു ഇരിക്കുന്നത്. അപ്പം ഞാനിങ്ങനെ മെഷീൻ ഇരിക്കുന്നുണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇപ്പൊ എന്താ വാഷിംഗ് മെഷീനിൽ അവിടെ ഇരുന്നോട്ടെ, ഞാൻ അങ്ങനെ ബാൽക്കണിയിൽ ഇറങ്ങി വാങ്ങി നിൽക്കാനൊന്നും എന്തായാലും പോകുന്നില്ല. അപ്പൊ കിച്ചൺ ഞാൻ നോക്കിയപ്പോ കുഴപ്പമില്ല, അത്യാവശ്യം അത്യാവശ്യം പെരുമാറാനുള്ള സ്പേസ് എല്ലാം ഉണ്ട്. അപ്പൊ ഞാൻ എന്താ വിചാരിച്ചത്, ഞാൻ കുറെ പാത്രങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടി, ഞാൻ ഇന്നോളെ തൊട്ട് ഞാൻ കുക്കിംഗ് തുടങ്ങി, ഞാൻ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ ഉള്ള വൻ വൻ പ്ലാനിങ് ഒക്കെ ആയിരുന്നു. പക്ഷേ അത് മൊത്തം എനിക്ക് ചീറ്റിപ്പോയി. കുക്കിംഗ് ഒന്നും നടന്നതുമില്ല, ബാൽക്കണിയിൽ എനിക്ക് ഇരിക്കാൻ പറ്റിയതുമില്ല, രണ്ടും അബദ്ധമായിപ്പോയി. പക്ഷെ ഈ വട്ടം ഞാൻ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്തത് ഓക്കെ ബാൽക്കണിയിൽ എനിക്ക് അത്യാവശ്യം സ്പേസ് വേണം, എനിക്ക് അവിടെ ഇരിക്കണം. കിച്ചൺ എനിക്ക് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒന്നും ഒരു കാര്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ കിച്ചൺ ഞാൻ അങ്ങനെ ഭയങ്കര ഫോക്കസ് ചെയ്യുന്നില്ല, ഞാൻ കുക്ക് ചെയ്യാനോ എടുക്കാനോ ഒന്നും പോകുന്നില്ലല്ലോ എന്നായിരുന്നു എന്റെ മൈൻഡ്. പക്ഷേ ബാൽക്കണി വലുതായത് എനിക്ക് എന്തായാലും ഉപകാരപ്പെട്ടു. ഞാനത് എന്തായാലും നല്ല രീതിയിൽ അവിടെ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ കിച്ചൺ ഞാനിപ്പോ കുക്കിംഗ് ഒക്കെ തുടങ്ങിയുണ്ട്, വലിയ തോതിലല്ലെങ്കിലും ചെറിയ തോതിലൊക്കെ കുക്കിംഗ് ഒക്കെ തുടങ്ങിയുണ്ട്. അവിടെ നിന്ന് ഭയങ്കരമായിട്ട് ഞങ്ങൾക്ക് രണ്ടു പേർക്കോ മൂന്ന് പേർക്കോ ഒന്നും നിൽക്കാനൊന്നും പറ്റത്തില്ല. അപ്പൊ ഇവന്മാരൊക്കെ വരാൻ നേരത്ത് ഞങ്ങള് ഞങ്ങൾ ഞങ്ങളെല്ലാവരും കൂടെ ആയിരിക്കും കുക്ക് ചെയ്യുന്നത്. അപ്പൊ ഒരാൾ അങ്ങോട്ട് പോയാൽ ഒരാൾക്ക് ഇങ്ങോട്ട് പോകാനുള്ള സ്പേസ് ഭയങ്കര കുറവാണ് അവിടെ. അപ്പൊ കിച്ചൺ മാത്രമാണ് എനിക്ക് ഇവിടെ ഒരു ഓക്കെ ഷോ എനിക്ക് അബദ്ധം പറ്റിയല്ലോ എന്ന് തോന്നിയത്. ബാക്കിയെല്ലാം പ്രത്യേകിച്ച് ബാൽക്കണി. അപ്പൊ നമുക്ക് എന്തായാലും കിച്ചൺ കാണാം. നോക്കാം. ഇവിടെ ഞാൻ കുറെ എന്റെ സ്നാക്സ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ എന്റെ കുപ്പി പാത്രം പാട്ട എന്റെ പൊടികൾ റിലേറ്റഡ് അമ്മ പേടി. ഇവിടെ ഞാൻ കുറെ എന്റെ സ്നാക്സ് ഐറ്റംസ് വെച്ചിട്ടുണ്ട്. പിന്നെ കുപ്പി പാത്രം അത് ഇത്, പിന്നെ എന്റെ പൊടികൾ ഇവിടെ തന്നെയാണ്. വാഷ് ബേസിൻ, ഫ്രിഡ്ജ്, പിന്നെ അജിപ്പ്, അജിപ്പൊക്കെ ഞാൻ വാങ്ങി. പ്യൂരിഫയർ, അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ. എനിക്ക് റസ്മിൻ തന്ന എയർ ഫ്രയർ ആട്ടോ. റസ്മിൻ കാണാൻ നേരത്ത് അത് ഞാൻ അങ്ങനെ ഉപയോഗിക്കാറില്ല. സോയാ ഉം അതാണ് കിച്ചൺ. കിച്ചണിനകത്ത് അങ്ങനെ പ്രത്യേകിച്ച് കാണിക്കാനായിട്ടൊന്നുമില്ല. ആ ഞാൻ പറഞ്ഞല്ലോ ഞാൻ കുറെ സാധനങ്ങൾ വാങ്ങിയത്. ആ കൂട്ടത്തിൽ ഞാൻ വാങ്ങിയ ഒരു സാധനമായിരുന്നു ഈ ഒരു സാധനം. നിങ്ങൾക്കത് കാണാൻ ഞാൻ സോറി റിംഗ് ലൈറ്റ് മാറ്റിക്കോട്ടെ. ഈ ഒരു ഫ്ലവർ വേസ്. ഇത് എന്തിനാ വാങ്ങിയതെന്ന് എനിക്കോ ഇതെന്തിനാ ഇവിടെ ഇരിക്കുന്നതെന്ന് ഇതിനോ അറിഞ്ഞൂടാ. ഞാൻ കണ്ണാടി ഓർഡർ ചെയ്ത്, നമ്മുടെ ബാൽക്കണിയിൽ ഇരിക്കുന്ന കണ്ണാടി ഓർഡർ ചെയ്തപ്പോ അതെനിക്ക് കൊളാബായിട്ട് കിട്ടിയതാ. സോ ഞാൻ അതിന്റെ സൈഡിൽ വെക്കാം, കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കാം, കുറച്ച് എസ്തെറ്റിക്കലി ഭംഗി ഉണ്ടാവും എന്ന് വിചാരിച്ച് വാങ്ങിയത്. എന്നോടൊരു നൂറ് വട്ടം അർജുൻ പറഞ്ഞു വേണ്ട വാങ്ങണ്ട, ഇതിന്റെ ആവശ്യമില്ല, ഏതെങ്കിലും ഒന്നോ രണ്ടോ മതി. പറ്റത്തില്ല, ഈ പൂവിന്റെ കളർ എന്നെ ഗാഢമായി ആകർഷിച്ചു, അപ്പൊ എനിക്കിത് വേണം. വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോ ഇത് എവിടെ വെക്കാൻ സ്ഥലമില്ല. പിന്നെ അതങ്ങ് മൂല കയറി. ആ ഇവിടെ അപ്പൊ നമ്മള് ഇവിടെ ഫുള്ള് കണ്ടല്ലോ, ഹാള്, ഡൈനിങ്, കിച്ചൺ, അങ്ങനത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ. രണ്ട് റൂമാണ് ആക്ച്വലി നമ്മുടെ ഫ്ലാറ്റിലുള്ളത്. ഫസ്റ്റ് റൂം ഇത്. സാരി ഒരു മിനിറ്റ്. ഫസ്റ്റ് റൂം ഇത്. ഇതിനകത്ത് നിറച്ചും നിറച്ചും എന്റെ സ്കിൻ കെയർ, എന്റെ കമ്മല്, മാല, കൺമഷി, ചാന്ത്, പൊട്ട്, കുപ്പിവള തുടങ്ങിയ എല്ലാ ഐറ്റംസും ഇതിനകത്താണ്. ഇത് തുറന്നാ നമുക്ക് തലയ്ക്കോട്ടായി പോകും, നമുക്ക് തുറക്കണ്ട. പിന്നെ എന്റെ ഇവിടെ വന്നതിന് ശേഷം ഞാൻ വാങ്ങിയിട്ടുള്ള, എനിക്ക് പണ്ട് പാവക്കുട്ടികളെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ പാവക്കുട്ടി ഭ്രാന്തിയായിരുന്നു കുഞ്ഞിലെ തൊട്ടേ. സോ ഇവിടെ വന്നപ്പോ ഞാൻ ഒരു പാവക്കുട്ടി അങ്ങ് വാങ്ങിച്ചു. പേരൊന്നുമില്ല, അങ്ങനെ പേരൊന്നും പറഞ്ഞൊന്നും വിളിക്കാനൊന്നുമില്ല. പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് തക്കടു എന്ന് വിളിക്കും. ഓക്കെ യാ. പിന്നെന്താ, പിന്നെ പിന്നെ ഏഷ്യ എന്തൊക്കെയാ പറയുന്നേ? ആ ഇത് ഞാൻ ഇവിടെ വന്നപ്പോ എസ്തെറ്റിക് ഉണ്ടാക്കിയതാ. പക്ഷേ ഇത് ലൈറ്റ് എല്ലാം ഓഫ് ചെയ്തിട്ട് ഇത് മാത്രം ഇടുമ്പോണ്ടല്ലോ നമുക്ക് പേടിയായി പോകും, എന്തോ ഈ ഫ്ലാറ്റിൽ നടക്കുന്നത് കൊള്ളത്തില്ല. ആ പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ആരെ ആരെ ബോധിപ്പിക്കണം, നമുക്ക് നമ്മളെ ബോധിപ്പിച്ചാൽ മതി. ഇവിടെ അടുത്തിലോട്ട് പോകാം. അതാണ് റൂം. സോ ഇവിടെ വാഷ്റൂമും. കക്കൂസ് തുറന്ന് കാണിച്ചു എന്നുള്ള പരാതി കേൾക്കാൻ വയ്യാത്തോണ്ട് ഞാൻ കക്കൂസ് തുറക്കുന്നില്ല. അടുത്തതായിട്ട് നമ്മുടെ റൂം എവിടെ വരുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ ആരും പ്രതീക്ഷിക്കില്ല. നമ്മൾ വിചാരിക്കും ഇവിടെ അർജുന ആനന്ദ് അർജുന ആനന്ദം ഉണ്ടെന്ന്, ആൽവിനും ആനന്ദമുണ്ട്. ആൽവിനാണെങ്കിൽ ഈ വീഡിയോയിൽ പെടാതിരിക്കാൻ വേണ്ടി മാക്സിമം ഒളിച്ചും പാത്തുമാണ് നടക്കുന്നത്. പക്ഷെ എവിടുന്ന് എങ്ങനെയൊക്കെ തിരിഞ്ഞാലും ആൽവിൻ എങ്ങനെയെങ്കിലൊക്കെ വരുമായിരുന്നു. കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എനിക്ക് മടുത്തോണ്ട് ഇനി കട്ട് ചെയ്യില്ല. സോ ഈ ഇറ കയറി വരുന്നതിന്റെ ഇവിടെ തന്നെ ഒരു റൂം കാണുക നമ്മൾ ഒട്ടും എക്സ്പെക്ട് ചെയ്യില്ല. നമ്മൾ വിചാരിക്കുക എവിടാ അവിടെ രണ്ടിടത്ത് റൂം കാണുന്ന, ഇവിടെ കിച്ചൺ ആവുന്നൊക്കെ ആയിരിക്കും നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത്. ഇവിടെ ഇവിടാണ് റൂമെന്ന് നമ്മുടെ ബ്രെയിനിൽ കുറച്ചൊന്ന് കയറാൻ ഒത്തിരി സമയമെടുക്കും. സോ രണ്ടാമത്തെ റൂമാണിത്. ഇതിനകത്താണ് എൻ്റെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്. എൻ്റെ കൊളാബിന്റെ പ്രൊമോഷൻ്റെ ഐറ്റംസ് കുറേ, എൻ്റെ ഡ്രസ്സുകൾ കുറേ, എൻ്റെ ഹെയറിനകത്ത് ഉപയോഗിക്കുന്ന സ്ട്രെയിറ്റ്നർ, വളയ്ക്കാനും തിരിക്കാനും നോക്കാനും ഉപയോഗിക്കുന്ന സാധനങ്ങൾ കുറേ, അങ്ങനെ എല്ലാം എല്ലാം ഇതിനകത്താണ്. ട്രോളി അങ്ങനെയല്ല. ഇവിടെ ഇവിടെ അങ്ങനെ പ്രത്യേകിച്ച് പറയാനുള്ള സ്പേസും ഇല്ല. കാരണം ഞാൻ മൊത്തത്തിൽ കുറ്റി നിറച്ചു വെച്ചേക്കുവാ. അത്തായി ഉമ്മായി വരുമ്പോ മാത്രം ഞാൻ ഇവിടെ കിടക്കും, അല്ലാത്തപ്പോ ഞാൻ അവിടെ കിടക്കും. അപ്പൊ ഇതാണ് സെക്കൻഡ് റൂം. ഇതിനകത്ത് മൊത്തം സാധനങ്ങൾ, ഇതിനകത്തൊക്കെ എന്തൊക്കെയാ ഇരിക്കുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല.
ആനന്ദ് കഷ്ടപ്പെട്ട ആംഗിളൊക്കെ പിടിച്ച് ബുദ്ധിമുട്ടാ. സോ യാ, ഇത്രേ ഉള്ളൂ ഫ്ലാറ്റ് എന്ന് പറയാൻ. ഇനിയാണ് നമ്മുടെ മെയിൻ സാധനം, നമ്മൾ ഇത്രയും നേരം കാത്തിരുന്ന സാധനം, ആൾക്കാരോട് ചോദിച്ച സാധനം. എന്നാ നിങ്ങൾക്ക് കാണുമ്പോ ഇതിനകത്ത് എന്തുണ്ട് ഉണ്ട് എന്ന് തോന്നാൻ പോകുന്ന സാധനം നമ്മുടെ ബാൽക്കണി. നമ്മുടെ ഞാൻ നേരെ പോകുമ്പോ ഇവിടെ കാണുന്നതാണ് നമ്മുടെ ബാൽക്കണി. ഓക്കെ, ഇതാണ് എന്റെ ബാൽക്കണിയിലെ മെയിൻ അട്രാക്ഷൻ. രാവിലെ ഇത് കാണുമ്പോ വലിയ ഭംഗിയൊന്നും നിങ്ങൾക്ക് ചിലപ്പോ തോന്നി എന്ന് വരത്തില്ല. ആഹ് ഇതെന്റെ മിറർ, ഇതാണ് ബീം ബാഗ് കേട്ടോ. ഇതാണ് എന്റെ രണ്ട് ബീം ബാഗ്. നമ്മുടെ കണ്ണാടി, കണ്ണാടിയുടെ അടുത്ത് തന്നെയായിട്ട് ഒരു ലാഡർ ഞാൻ സെറ്റ് ചെയ്യുന്നുണ്ട്.
ഓക്കെ, അപ്പോ ഇതാണ് നമ്മുടെ ബാൽക്കണി. ബാൽക്കണിയിൽ അങ്ങ് ഭയങ്കരമായിട്ട് ഈ സമയത്ത് നിങ്ങൾക്ക് അങ്ങ് ഫീൽ ചെയ്യുന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ രാത്രി ഒരു രാത്രി അല്ല, ഒരു വൈകിട്ട് ഒരു ആറ് മണി ആറര ആകുമ്പോ ഇങ്ങനെ ഒരു ബീം ബാഗിൽ അങ്ങോട്ട് ഇരുന്ന് സിറിയിലൊരു പാട്ടൊക്കെ ഇട്ട് കയ്യിലൊരു കാപ്പിയോ ചായയോ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര സുഖ. രാത്രി എത്ര മണി വരെ വേണമെങ്കിലും ഞാൻ കണ്ണ് തുറന്ന് ആക്ച്വലി എനിക്ക് കട്ടിലിൽ നിന്ന് എണ്ണിക്കാനുള്ള പ്രചോദനം തന്നെ ബാൽക്കണിയിൽ ഇങ്ങനെ വന്ന് ഓക്കെ എനിക്ക് ഇങ്ങനെ ഇരിക്കാമല്ലോ എന്നാട്ടോ. ഇതിനകത്ത് എനിക്ക് ഭയങ്കര, ഞാൻ ഭയങ്കര പീസ്ഫുൾ ആയിട്ട് ഫീൽ ചെയ്യും. എന്റെ ബ്രെയിനെ പ്രോസസ്സ് ചെയ്യുന്ന ഇപ്പൊ കുറച്ച് ഡിലേ, എനിക്ക് അറിഞ്ഞൂടാ എന്താ സംഭവിച്ചതെന്ന്. ഞാൻ ചിന്തിച്ച് പറഞ്ഞു വരുന്ന കാര്യങ്ങള് പിന്നെ ഒരു ഒരു നൂലായിട്ട് നിൽക്കും, എനിക്ക് മറ്റേതിലോട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല. പോട്ടെ, ഇത് വിട്. ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഞാൻ എൻ്റെ അവധി ദിവസങ്ങൾ, ദൈവം സഹായിച്ച് മിക്ക ദിവസവും എൻ്റെ അവധി ദിവസങ്ങളാണ് അങ്ങനെ ഞാൻ സ്പെൻഡ് ചെയ്യുന്നത്. സോ ഇതെൻ്റെ മിററ്, ഭയങ്കര രസമാട്ടോ ഈ മിറർ, അടിപൊളിയായിട്ടാണ് എനിക്ക് അവർ ചെയ്തു തന്നത്. ഇതെൻ്റെ ലാഡർ, അതിനകത്ത് കുറച്ച് ഞുണുക്ക് ഞുണുക്ക് സാധനങ്ങൾ തൂങ്ങി കിടക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഈ ലാഡർ വാങ്ങാൻ വേണ്ടിയിട്ട് ഞാൻ അർജുനോട്, ഞങ്ങളിങ്ങനെ നിൽക്കും, അപ്പൊ ഞാൻ അർജുനോട് പറഞ്ഞടാ ലാഡർ കൂടെ വാങ്ങിക്കാം. അപ്പം അർജുൻ എടുത്ത് ചോദിക്കുക, ലാഡർ എവിടെ കെട്ടി തൂക്കാനാ, തലയിൽ വെച്ചോണ്ട് അവിടെ നിൽക്കാനാന്നോ ഫ്ലാറ്റിനകത്ത്? ഇവിടെ ഫുൾ, ഇവിടെ ഒന്നും ഒറിജിനൽ ചെടികളൊന്നും ഇല്ല കേട്ടോ, എല്ലാം പ്ലാസ്റ്റിക്കാണ്. നിങ്ങൾക്ക് ബാക്കിൽ കുറച്ച് ചെടികളുണ്ട്, ഒന്ന് തിരിഞ്ഞ് ചെടികൾ ഡെയിലി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമൊന്നും എൻ്റെ ചെടികൾക്കില്ല, കാരണം പ്ലാസ്റ്റിക് ആണല്ലോ. ഇവിടെ ഒറിജിനൽ ആയിട്ടൊന്നുമില്ല. ഞാൻ ഈ ഇടയ്ക്ക് എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ പ്ലാസ്റ്റിക് സാധനം മേടിച്ചപ്പോ അർജുൻ ഇങ്ങനെ, അർജുൻ ആനന്ദോ എൻ്റെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് പറഞ്ഞു, നാളെ ഇനി അവന്മാരിവിടെ വരാൻ നേരത്ത് ഇവിടെ ഈ പ്ലാസ്റ്റിക്കിന്റെ തത്തമ്മയും മയിലും ഒക്കെ ഇരിക്കുമെന്ന്. ആ സാധനം ആ സാധനം ഞാൻ വാങ്ങിച്ചപ്പോഴാട്ടോ. ആ ആ മതി, തിരിഞ്ഞോ. അതിൻ്റെ ഒരെണ്ണമാണ് ഞാൻ ആക്ച്വലി ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തത്. പക്ഷെ എനിക്ക് എൻ്റെ ആറെണ്ണം വന്നു. അത് എവിടെ തൂക്കണമെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. പിന്നെ ഞാൻ അവിടെ തന്നെ മൊത്തത്തിൽ കെട്ടി എഴുതിട്ടു. പിന്നെ നമ്മുടെ ബാക്കിൽ കാണുന്നത് ഈ ഒരു സാധനം, ഇത് കുറെ പേര് വിചാരിച്ചു കയറാണ്, ഇത് ബാക്കിൽ ചുമ്മാ ഒരു അലങ്കാര വസ്തുവായിട്ട് കെട്ടി തൂക്കിയിട്ടേക്കുന്നത്. പക്ഷെ ആക്ച്വലി ഇത് അങ്ങനല്ല, ഇതിലിങ്ങനെ പിടിച്ച് വലിക്കുമ്പോ ഈ ഒരു സാധനം ഇങ്ങനെ താഴോട്ട് വരും. ഇത് നമ്മുടെ തുണിയൊക്കെ ഉണക്കാനിടുന്ന അശ. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നത് എനിക്ക് അറിഞ്ഞൂടാ, ഞങ്ങളുടെ നാട്ടിൽ അശ എന്നാണ് പറയുന്നത് തന്നെയാണ് കേട്ടോ. ആ ഇത്രയാണ് എൻ്റെ ബാൽക്കണിയിലുള്ളത്. ആ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദേ ഈ കുഞ്ഞു മാറ്റ്, വേറൊന്നുമില്ല, അങ്ങനെ കാണിക്കാൻ തക്കവണ്ണം ഒന്നുമില്ല. എന്നാ എനിക്ക് ഭയങ്കര സമാധാനമൊക്കെ ഉള്ള സന്തോഷമൊക്കെ ഉള്ളൊരു കുട്ടി ഫ്ലാറ്റ്, അതിനകത്തൊരു കുഞ്ഞു ബാൽക്കണി. ഞാൻ ഭയങ്കര സന്തോഷവതിയായി ഇവിടെ ഇങ്ങനെ ജീവിച്ചു പോകുന്നു. ഇത് കാണണമെന്ന് കുറച്ച് പേര് ആഗ്രഹം പറഞ്ഞപ്പോ ഓക്കെ എന്നാ നടക്കട്ടെ എന്ന് ഞാനും കരുതി. സോ യാ, അപ്പം സോ അത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഹോം ടൂർ.
നിക്ക്, വ്യൂ എടുക്കണ്ടേ?
അപ്പം അത്രയൊക്കെ ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഞാൻ ജസ്റ്റ് ഇവിടെ നിന്നുള്ള വ്യൂ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ,
ഉം.
എൻ്റെ ബാൽക്കണി എന്നുള്ള വ്യൂ കണ്ടാലോ? ഇതാട്ടോ ആക്ച്വലി ഇവിടെ നിന്നുള്ള വ്യൂ. ഞാൻ പറഞ്ഞല്ലോ പകലിൽ അത്ര ഭയങ്കര ഭംഗിയൊന്നും ഉണ്ടാവില്ല, പക്ഷെ രാത്രിയിൽ ഇവിടുത്തെ നിന്നുള്ള വ്യൂ ഭയങ്കര രസമാണ്. ഞാൻ മഴയൊക്കെ പെയ്യുമ്പോഴൊക്കെ ഇവിടെ വന്നിരിക്കാനും ഇങ്ങനെ വ്യൂ ഒക്കെ നോക്കി നിൽക്കാനൊക്കെ ഭയങ്കര സുഖമാണ്. ഞാൻ തന്നെ വിചാരിക്കും ഞാനെന്തോ വലിയ സംഭവം എന്നൊക്കെ. ആ ആ ആ ആ ഇനി പിന്നെന്തോ ആ ഒന്നുമില്ല. അപ്പൊ അത്രേ ഉള്ളൂ നമ്മുടെ വ്ളോഗ് അല്ലെങ്കിൽ നമ്മുടെ ഫ്ലാറ്റ് ടൂർ എന്ന് പറയാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഷെയർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ട് നിങ്ങൾക്ക് അടുത്ത വീഡിയോയും കാണാം. അടുത്ത ഇനി എന്താ വീഡിയോ ചെയ്യണ്ടേ നിങ്ങളെ സജഷൻസ് കമന്റിൽ പറയാ. സോ അത്രേ ഉള്ളൂ ഒരു കുഞ്ഞു വീഡിയോ. വേറെ എന്ത് പറയണമെന്നൊന്നും എൻ്റെ ബ്രെയിനിൽ വരുന്നില്ല, പെട്ടെന്ന് ഞാൻ ഫുള്ള് സ്റ്റക്ക് ആവുക. So yeah.